ബിഗ് ബോസ് സീസൺ 7-ലുള്ള മിക്ക കണ്ടസ്റ്റൻസിനും ഭയങ്കര കുശുമ്പാണ് അനുമോള് വിജയിച്ച് കാണുന്നത്. അവരുടെ എല്ലാവരുടെയും ആഗ്രഹം അനുമോള് എങ്ങനെയെങ്കിലും പുറത്തു പോകണം എന്ന് തന്നെയാണ് കേട്ടോ. ഇത്രയും കണ്ടസ്റ്റൻസ് വന്നതിൽ എനിക്ക് ഏറ്റവും വളരെ ഇഷ്ടമുള്ള നല്ലതായിട്ട് അതായത് ഡീൽ ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്. ലക്ഷ്മി അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നത്, നിന്റെ മൈൻഡ് പീസ്ഫുൾ ആയിരിക്കണം, നീ ഇനി ചിന്തിക്കേണ്ടത് ഗ്രാൻഡ് ഫിനാലെയെക്കുറിച്ചാണ്, അല്ലാതെ നീ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കേട്ടപ്പോൾ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ അവിടെ ശരിക്കും അനുമോളോട് കൂടുതൽ സ്നേഹം കാണിക്കുന്ന ജിഷിനുണ്ട്, പിന്നെ ഒനീലുണ്ട്, അഭിലാഷുണ്ട്. ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ അനുമോള് കപ്പടിക്കണം എന്ന ആഗ്രഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ഇത് സംബന്ധിച്ച് ആരെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് വന്നാൽ നീ ഒരിക്കലും നിന്ന് കൊടുക്കരുത്, നമുക്ക് പുറത്തു പോയി സംസാരിക്കുക എന്ന് പറഞ്ഞ് നീ ആ പ്രശ്നത്തെ സോൾവ് ചെയ്യണം എന്ന് വരെയും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഇപ്പോൾ അനുമോളെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന രണ്ടുപേർ അവർ ഭയങ്കര പ്രൊട്ടക്ഷനും കെയറിങ്ങും ഒക്കെ അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. കാരണം അവർ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്, അവർക്ക് പൂർണ്ണമായിട്ടും അറിയാം അനുമോളെ ഇത് എല്ലാവരും കൂടെ കൂടി അറിഞ്ഞ് ഒരു ഗ്രൂപ്പ് കൂടി അറ്റാക്ക് ചെയ്യുന്നവരാണെന്ന് മനസ്സിലായിട്ട് തന്നെ നമ്മുടെ അഭിലാഷും ഒനിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അനുമോൾ തകരാതിരിക്കാൻ, അനുമോളൊരു പ്രശ്നം വരാതിരിക്കാൻ, നെഗറ്റീവിലേക്ക് പോകാതിരിക്കാൻ അനുമോളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് മാക്സിമം നിർത്തുന്നത് അഭിലാഷാണ്. ഒനിയിലാണ് കട്ട സപ്പോർട്ടാണ്. അനുമോൾ സേവായെന്ന് പറഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കാൻ നമ്മൾ കണ്ടിരുന്നു. പിന്നെ ഇവിടെ ജിഷിനും മസ്താനിയൊക്കെ ഒരു പിന്തുണ കൊടുക്കുന്നുണ്ട്. ജിഷിൻ പറയുന്നുണ്ട്, നിന്റെ മുഖമൊക്കെ കണ്ടാൽ നീ ഇങ്ങനെയാണോ മുഖമൊക്കെ, നിന്റെ മുഖം നീ പോയി നോക്ക് കണ്ണാടിക്കകത്തെ, നിന്റെ മുഖത്തിന്റെ കോലം കണ്ടോ, നീ ഈ ആദ്യം നെഗറ്റീവ് എല്ലാം വിട്ടുകള, നീ നിന്റെ മൈൻഡ് ഹാപ്പിയായി എൻജോയ് ചെയ്യേ അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നത് കേട്ടപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നി. പിന്നെ മസ്താനിക്കും ആണെങ്കിലും ഒരുപാട് വിഷമങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പുറത്തുനിന്നൊക്കെ ഒരുപാട് സൈബർ ബുള്ളിങ് ഒക്കെ കിട്ടിയത് കൊണ്ട് മസ്താനിക്കും അറിയാം ഒരാളുടെ വിഷമവും സാഹചര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്. മസ്താനിയും അനുമോൾക്ക് കുറേയേറെ സപ്പോർട്ടായിട്ട് നിൽപ്പുണ്ട്. മജോറിറ്റി കണ്ടസ്റ്റൻസും ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോള് ജയിക്കരുത് എന്ന് തന്നെയാണ്. ആ ആദിലെ നൂറയൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ഒരിക്കലും ശരിക്കും പഠിക്കേണ്ടവരെ പഠിച്ചല്ലോ. അനുമോൾ ഇനിയും പഠിച്ചോന്നൊന്നും നമുക്കറിയത്തില്ല, അവരെപ്പറ്റി ശരിക്കും മനസ്സിലാക്കിയോ. പുറത്ത് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അനുമോളുടെ പേരൻസ് ആയാലും ചേച്ചിയാന്ന് പറഞ്ഞാലും അനുമോളുടെ ഫ്രണ്ട്സും എല്ലാവരുടെ കൂടി ഈ ആദിലെയും നൂറേനെയൊക്കെ നിനക്കറിയാൻ വയ്യ, അവരോട് കൂട്ടുകൂടാതിരിക്കുക നല്ലത് കേട്ടോ. കാരണം അതാരെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ പോലും ചിലപ്പോൾ നമുക്കൊരു കെണി വെക്കാൻ അവർ തയ്യാറാകുന്നവരാണ്. അങ്ങനത്തെ ആൾക്കാരാണ് അവരെ. അതുകൊണ്ട് അവരെ ആ കൂട്ട് വേണ്ടെന്ന്, എന്തിനാ ആ കൂട്ട്? ആ കൂട്ടില്ലെങ്കിൽ അനുമോൾക്ക് ജീവിക്കാം, മനസ്സിലായോ? അതുകൊണ്ട് വെളി വരുമ്പോൾ അനുമോൾ ഒരിക്കലും അങ്ങനൊരു കൂട്ടുകെട്ടിന് പോകാതിരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ബിൻസിയോടാന്ന് പറഞ്ഞാലും ശൈത്യയോടാന്ന് പറഞ്ഞാലും കൂട്ടുകെട്ട് വെക്കാതിരിക്കുക നല്ലത്. കാരണം നമുക്ക് ഡിസ്റ്റർബായിട്ട് വരുന്ന എല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യണം. എപ്പോഴും നെഗറ്റീവിനെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കളയണം.